ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്നും പറയണ പോലെ തന്നെ നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. ഇന്ന് നമുക്ക് പണിക്കാരുണ്ട്, അതേപോലെ തന്നെ ഒരു കാറ്ററിംഗ് ഉണ്ട്. അപ്പോൾ ഇന്ന് പണി ലാസ്റ്റാണ് കേട്ടോ. നമ്മളെ ഓടൊക്കെ മെയിൻ ഉണ്ട് നമ്മളെ പുറത്തത്തെ കിച്ചണിന്റെ അവിടെ കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ ദിവസമായതുകൊണ്ട് പണിക്കാർക്ക് ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാമെന്നും കരുതിയിട്ടുണ്ട്. അപ്പോൾ അടുപ്പില്ല കേട്ടോ. അടുപ്പ് ഓരവിടെ പണിയെടുക്കുമ്പോൾ അവിടെ കുക്ക് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പം പുറത്ത് മുറ്റത്ത് നമ്മളെ വീടിന്റെ ബാക്ക് സൈഡിൽ ഞാൻ അടുപ്പൊക്കെ സെറ്റാക്കിക്കണ്, കല്ലൊക്കെ കൊണ്ടുപോയി വെച്ചാണ്ട്. അപ്പോൾ അവിടെ ആണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കണത്. ഞാൻ പറഞ്ഞല്ലോ ഒരു കാറ്ററിംഗ് ഉണ്ടെന്നുള്ളത്. അപ്പം എന്താ ഗ്യാസ് മേലെ എന്തായാലും നടക്കൂല. കുറച്ച് 2-3 കിലോനൊക്കെ ഉണ്ട് പുറത്ത് കൊടുക്കാനുള്ള തന്നെ. പിന്നെ നമുക്കും 2 കിലോ വേറെയും വെക്കണം. കൊടുക്കാനുള്ളത് ബീഫ് ബിരിയാണിയും നമുക്ക് വീട്ടിലേക്കുള്ളത് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. പണിക്കാർക്ക് ബീഫ് പറ്റൂല. അപ്പോൾ പിന്നെ ചിക്കൻ ബിരിയാണി ആക്കാമെന്ന് കരുതി ഓർക്ക്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് പാലപ്പമാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. പാലപ്പത്തിന് മാവൊക്കെ ഞാൻ രാത്രിയിൽ സെറ്റ് ചെയ്ത് വെച്ചീനി. അതുകൊണ്ട് പിന്നെ രാവിലെ വന്നാൽ പിന്നെ ചുട്ടാൽ മതിയല്ലോ അടുക്കളയിൽ വന്നിട്ട്. അപ്പോൾ അതേപോലെ തന്നെ എന്താ അതിന്റെ തലേ ദിവസം ബീഫ് ഇനിയും. അപ്പോൾ ആ ബീഫ് ഉണ്ടാക്കിയ കുക്കറിൽ കുറച്ച് അതിന്റെ അടിയിൽ കുറച്ച് എന്താ ബീഫ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൽക്കൂടെ സവാളയും തക്കാളിയൊക്കെ ഇട്ടാണ്ട് തേങ്ങയൊക്കെ അരച്ചാണ്ട് ഒരു കറി ഉണ്ടാക്കി. അങ്ങനെ പാലപ്പം ബീഫ് കറി ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ദാ ചിക്കനും ബീഫൊക്കെ ബാവ് കൊണ്ടുവന്നിട്ടുണ്ടായിനി. അപ്പോൾ ഞാനത് കഴുകി വെക്കുകയാണ്. അപ്പം ഒരു 12:30 ആകുമ്പോഴത്തേന് കൊടുക്കാനുള്ള ഫുഡ് കൊടുക്കണം. പിന്നെ നമുക്കും പണിക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഓർക്കും തന്നെ 1 മണിക്കാകുമ്പോഴത്തേന് ഫുഡ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ദാ ആദ്യം ഞാൻ ബീഫിനല്ലേ വേവ് കൂടുതലുള്ളത്, അപ്പോൾ ബീഫ് കൊടുക്കാനുള്ളത് ആദ്യം സെറ്റാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞാൻ ബീഫൊക്കെ കഴുകി എന്താ ഓട്ടപാത്രത്തിലാക്കിയിട്ട് വെക്കണുണ്ട്. പിന്നെ ബീഫ് 3 കിലോനൊക്കെ ഉണ്ടാകുമ്പോഴേ എന്താ അടുപ്പത്ത് വേവിക്കാണ് നല്ലത്. ഈ കുക്കറിൽ ഇട്ട് കൊടുത്താൽ തിളച്ച് ചിന്തി അതിന്റെ ആ ഒരു അതിലത്തെ നെയ്യും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് പോരും. എത്ര നമ്മൾ ഓയിലും എന്താക്കി കൊടുത്തിട്ടും കാര്യമില്ല കേട്ടോ, തിളച്ച് ചിന്തും. അപ്പോൾ പിന്നെ ഞാൻ പുറത്തടുപ്പത്ത് തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ ബീഫ് കഴുകി വെച്ചു. പിന്നെ നമ്മളെ ബാവുക്കാക്കുണ്ട് ഇവിടെ. അപ്പോൾ ഒരു എന്താ സവാളയൊക്കെ തൊലി കളഞ്ഞ് കട്ട് ചെയ്തൊക്കെ തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഒരുക്കി വെച്ച് കൊടുത്തിക്കണ്. പിന്നെന്താ പിന്നെ കുട്ടികളും ഉണ്ട്, ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പം ചിഞ്ചുമോളുണ്ടെങ്കിൽ ഓളും ഹെൽപ്പ് ചെയ്ത് തരികയൊക്കെ ചെയ്യും. പക്ഷേ ഓളുണ്ട് ഇവിടെ, പനിയാണ്. അപ്പോൾ ഓളെ ഞാൻ അടുക്കളയ്ക്ക് വിളിച്ചിട്ടില്ല കേട്ടോ. നല്ല പനിയും കഫക്കെട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതാ ബീഫ് അടുപ്പത്ത് വെക്കാമെന്ന് കരുതി. ബീഫിക്ക് ഇതാ എന്താ ബീഫ് ഒരു ചെമ്പുക്ക് ഇട്ട് കൊടുത്ത് അതിക്ക് കല്ലുപ്പും അതേപോലെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് വെളുത്തുള്ളി തൊലിയോട് കൂടിയിട്ട് തന്നെ കഴുകിയാണ്ട് അങ്ങനെ ഇട്ട് കൊടുത്താണ്. അപ്പം ഇനി ഇത് നല്ലോണം കുറച്ച് ബീഫ് മസാല ഇട്ടീനി കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോ ഇടാഞ്ഞത്, ഇന്നലെ എനിക്ക് നോമ്പും പണിയും അതേപോലെ ആകെ തിരക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതെ നിന്നത്. എഡിറ്റ് ചെയ്യാനൊന്നും ഒരു ടൈം കിട്ടിയിട്ടില്ല. ഇത് ശരിക്കും ഇന്നലെ വരേണ്ട വീഡിയോ ആണ്. പിന്നെ ഇന്നലെ ഞായറാഴ്ചയല്ലേ, അപ്പോൾ എന്താ എന്റെ പോലെ നോമ്പ് പണിയൊക്കെ ലാസ്റ്റിക്ക് വെച്ച ആൾക്കാരുണ്ടെങ്കിൽ ഓരൊക്കെ നോമ്പ് പണിയൊക്കെ എടുക്കണ ടൈമൊക്കെ ആയിക്കാരം. അപ്പോൾ ഇനി വീഡിയോ ഇട്ടാലും കാണാനൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് കൂടിക്കൊള്ളണമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ അതാട്ടോ ഇന്നലെ വീഡിയോ ഇടാവുന്നത്, റിസ്ക് കുടിച്ചാണ്ട് ഇടാവുന്നത് അതാണ്. അപ്പം ഇതാ ഇവിടെയാണ് കേട്ടോ ഞാൻ അടുപ്പുണ്ടാക്കിയത്. നമ്മളെ വീടിന്റെ പുറകു വശമാണ് ഇത്. അപ്പോൾ ഇവിടെയൊക്കെ വീടിന്റെ ചുറ്റുഭാഗമൊക്കെ അടിച്ചു വാരി ഇന്നലെ തന്നെ നന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പുല്ലും കാടൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി അടുപ്പൊക്കെ അവിടെ സെറ്റാക്കി. അങ്ങനെ അടുപ്പ് കത്തിച്ച് നമ്മൾ ബീഫൊക്കെ അടുപ്പത്ത് വെച്ചിട്ടോ. പിന്നെ സവാളയൊക്കെ ബാബു കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിന്. പിന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോയിൽ കാണിക്കണതല്ലേ, അപ്പോൾ അതുകൊണ്ട് റെസിപ്പിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ബീഫ് വേകുമ്പോഴത്തേന് മസാല ഇവിടെ റെഡിയാക്കാമെന്ന് കരുതി അവിടെ സവാളയൊക്കെ വഴറ്റി അതിക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഒക്കെ ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്തു, തൈര് ഇട്ട് കൊടുത്തു, നാരങ്ങനീരും മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് ഇവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കി വെച്ചിട്ട് വേണം നമുക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ. നമ്മൾ ഒറ്റക്കല്ലല്ലോ, പണിക്കാരുമില്ലേ, അപ്പോൾ ഓർക്കും ആ സമയത്തിന് തന്നെ ഫുഡ് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ കൂടുതൽ വീഡിയോ എടുക്കാൻ ഞാൻ അതാട്ടോ, നമ്മൾ വീഡിയോ എടുക്കാനും നമ്മൾ തന്നെ പണിയെടുക്കാനും നമ്മൾ തന്നെ ആകുമ്പോഴേ ക്യാമറ ഓഫാക്കലും ഓണാക്കലും അങ്ങനെ സമയം പോണതേ അറിയില്ല. അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ പുറത്തേക്ക് കൊടുക്കാനുള്ള ബീഫ് ബിരിയാണിക്കുള്ള മസാല അവിടെ സെറ്റായിട്ടുണ്ട്. ബീഫൊക്കെ ഇട്ട് ഇളക്കി കൊടുത്തു, ഉപ്പും എരിവും പുളിയൊക്കെ നോക്കിട്ടോ. അപ്പോൾ ഒക്കെ പാകമാണ്, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്താ അരി വേവിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. തിളപ്പിച്ചൂറ്റിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അരി തിളപ്പിച്ചൂറ്റാൻ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ദാ ഞാൻ പിന്നെ പണിക്കാരടുത്തൊന്ന് വന്ന് നോക്കിട്ടോ. അപ്പോൾ ദാ ഓടിങ്ങനെ മേയുണ്ട്. അപ്പം കുറച്ച് റിസ്ക്കാണ്. നമ്മളെ വീടിന്റെ ടെറസിന്റെ മേലേക്ക് ഓട് കയറ്റിയിട്ട് അവിടെ നിന്നാണ് കേട്ടോ ഓടിങ്ങനെ മേയണത്. അപ്പോൾ നമ്മളെ റിച്ചുമോനും അതേപോലെ എന്റെ ഇളച്ചന്റെ കുട്ടിയുണ്ട് നിജുമോനും, ഓല് രണ്ടാളും ഓടെടുത്ത് വെക്കാനൊക്കെ കൂടി കൊടുക്കുന്നുണ്ട്. പിന്നെ ബാബു ഇവിടെയും കുറച്ച് നേരം നിൽക്കും, കുറച്ച് നേരം പിന്നെ കടയ്ക്കും പോവും. ഞാൻ പറഞ്ഞല്ലോ ഒരു കട തുടങ്ങുന്നുണ്ട് ഓരോ കൂട്ടുകാരനും ഒരു രണ്ടാളും കൂടിയിട്ട്. അപ്പോൾ അവിടെയുണ്ട് പണി, അപ്പോൾ കറണ്ടിന്റെ പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടും പോവും, ഇവിടെയും കുറച്ച് നേരം നിൽക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ പണിയെടുക്കണ കാണുമ്പോൾ പാവം തോന്നും. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഈ പുറത്ത് താഴെ ഭാഗത്തുള്ള മുറ്റത്തൊരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, ആ സ്റ്റെപ്പും കൂടെ മൂടുന്ന രീതിയിലാണ് കേട്ടോ നമ്മളിത് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ മഴയും വെയിലൊക്കെ കൊണ്ട് ആ സ്റ്റെപ്പും തുരുമ്പിച്ച് കേടാവും. അപ്പം അങ്ങനെ കുറച്ച് ഹൈറ്റിലാക്കിയത്. പിന്നെ അതേപോലെ പുകയും വരും ഹൈറ്റ് കുറവായാൽ. അപ്പോൾ അങ്ങനെ ഹൈറ്റ് കൂട്ടിയാണ്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഉഷാറായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അരി തിളപ്പിക്കാൻ ഞാൻ വെള്ളം വെച്ചിനി, വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അരി ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ തിളപ്പിച്ചൂറ്റിയിട്ടാണ് ഇവിടെ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്, കൊടുക്കാനുള്ള ബിരിയാണി. ഞാൻ വറ്റിച്ചുണ്ടാക്കിയ ചിലപ്പം ശരിയാവില്ല എന്നല്ല, അത് എന്താ പറയുക, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും. ചെറുതായിട്ട് അരി ഇങ്ങനെ കടിക്കും. ശരിക്കും അങ്ങോട്ട് തിളപ്പിച്ചൂറ്റണ ബിരിയാണീന്റെ അത്രക്ക് അങ്ങോട്ട് നന്നാവലില്ല കേട്ടോ. ചിലപ്പം കൈമാ റൈസ് ആണെങ്കിൽ കുഴപ്പമില്ല, കൈമാ റൈസ് ആണെങ്കിൽ നന്നാവും. ഇതിപ്പോൾ ചോക്കറാണ് ഇന്നത്തെ അരി.
അപ്പോൾ പുറത്തേക്ക് കൊടുക്കാനുള്ള ബിരിയാണി ഞാൻ അധികം തിളപ്പിച്ചൂറ്റിയിട്ട് തന്നെയാണ് ഉണ്ടാക്കൽ. കൈമ റൈസ് ആണെങ്കിൽ വറ്റിച്ചുണ്ടാക്കാൻ എനിക്ക് ഒരു കോൺഫിഡൻറ്റ് തന്നെയാണ്, കുഴപ്പമില്ല. ഇങ്ങനത്തെ അരിയൊക്കെ ആകുമ്പോൾ ഞാൻ തിളപ്പിച്ചൂറ്റിയിട്ട് തന്നെയാണ് കേട്ടോ വെക്കുക. അല്ലെങ്കിൽ എനിക്ക് പേടിയാണ്, എന്തെങ്കിലും ചിലപ്പോൾ ചോറ് വേവാതെ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഗതികേടല്ലേ, നമ്മൾ പൈസ വാങ്ങും ചെയ്യും, അപ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. ചോറ് നന്നായിക്കണ് ഇഷ്ടപ്പെട്ടിക്കണെന്ന് പറയണ കേൾക്കണതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പരീക്ഷണത്തിന് നിൽക്കലില്ല. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ മസാലയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഞാൻ, മസാല ഇട്ട ചെമ്പ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് അരി ഊറ്റിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരി ഊറ്റേണ്ട നേരത്ത് ആരും ഉണ്ടായില്ല. ചിഞ്ചുമോളും ഞാൻ പറഞ്ഞല്ലോ പനിയാണ്, അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരണ്ടാറാണ്. ഇവിടെ ഞാൻ പണിയെടുക്കുന്നിടത്ത് നല്ല വെയിലുമാണ്. അപ്പോൾ ഇതാ ഞാനിങ്ങനെ പതുക്കെ വേവായപ്പോൾ തന്നെ ആദ്യം ഇതിലേക്ക് ഊറ്റിയിടുന്നുണ്ട് കേട്ടോ. കൊട്ട വെച്ചിട്ടുണ്ട്, രണ്ട് കൊട്ട വെച്ചിട്ടുണ്ട്. രണ്ട് കൊട്ടയ്ക്കും ഊറ്റിയിട്ടാണ്ട് വേഗം അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറേ ഉണ്ടാകുമ്പോഴാണ്, 6 കിലോന് 7 കിലോനൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഒരു ഭാഗം ഊറ്റി വരുമ്പോഴത്തേനും ഒരു ഭാഗം വേവേറും, അല്ലെങ്കിൽ അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കണം. അപ്പോൾ വലിയ ചെമ്പാകുമ്പോൾ ഒറ്റയ്ക്ക് നമുക്ക് അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കാനും ഗതികേടാണ്. അപ്പോൾ ഞാൻ വേഗം ഊറ്റിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്ത ആ ഒരു നെയ്യ് അതിക്ക് ഉരുക്കിയത് ഒഴിച്ചു കൊടുത്തു. പിന്നെ ദാ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതും കോരി മാറ്റി വെച്ചിനി. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളെല്ലാം എപ്പോഴും ചെയ്യണ പോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ. പിന്നെ ഇന്ന് ഞാൻ ബിരിയാണി മസാല എടുത്തത് നമ്മൾ ഹോം ഷോപ്പത്തെ പ്രോഡക്റ്റാണ് കേട്ടോ. മസായി ബിരിയാണി മസാല ഉണ്ട്, അതാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫുഡ് കൊണ്ടുപോയവർ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടേനി ബിരിയാണി, നല്ല രസമുണ്ടേനി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ദാ എന്താ നമ്മളെ മസായി ബിരിയാണി മസാല കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും ബിരിയാണി ഉണ്ടാക്കുക. എന്നാലും എന്തെങ്കിലും വീഡിയോയിൽ കാണിക്കണ്ടേ. ഞാൻ എന്നോട് ചിലപ്പോൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കലുണ്ട്, നിങ്ങൾക്ക് ഈ ബിരിയാണി ഉണ്ടാക്കാൻ മാത്രമേ അറിയുള്ളൂ. ബിരിയാണി ഉണ്ടാക്കാൻ മാത്രമല്ല, പക്ഷേ ഇത് നമുക്ക് പുറത്തേക്ക് ഓർഡർ അധികം ബിരിയാണിക്ക് തന്നെ കിട്ടല് കേട്ടോ. അതുകൊണ്ടാണ് ചിലവർ പറയും നിങ്ങൾ എന്തിട്ടാലും ഞങ്ങൾ കാണും. അപ്പം ഇനിയിപ്പോൾ ഒന്നും വീഡിയോ ഇടാതെ കണ്ടാ വിചാരിച്ചിട്ട് ഇതന്നെ ഇടുന്നത് കേട്ടോ. അങ്ങനെ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് മൈദ അതിൻ്റെ ഈ ചെമ്പിൻ്റെ ചുറ്റും മൈദ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയലുണ്ട് ഫോയിൽ പേപ്പർ വെച്ചാലും മതി, ഫോയിൽ പേപ്പർ ഇല്ല എന്റെ അടുത്ത്. അപ്പോൾ ഞാൻ മൈദ തേച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടോ. അങ്ങനെ ചെമ്പ് അടുപ്പത്തേക്ക് വെക്കാനായപ്പോഴത്തേന് ബാബു വന്നിട്ടുണ്ടേനി. അങ്ങനെ ദാ അടുപ്പത്തേക്ക് വെച്ച് ഇനി കനലൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കി കൊടുക്കണ്ട, ഇല്ലെങ്കിൽ നടുഭാഗത്ത് തന്നെ കനലാവുമ്പോഴേ ചിലപ്പോൾ അടി പിടിക്കും. പിന്നെ ഒന്നിങ്ങോട്ട് ഓലക്കൊടി വെച്ചാണ്ട് ഒന്നിങ്ങോട്ട് കത്തിച്ചെടുക്കണമുണ്ട്. നല്ലോണം കുറേ പ്രാവശ്യം ഓലക്കൊടി വെച്ച് കത്തിച്ചല്ലോ കേട്ടോ, അത് അത്രേ ഉള്ളൂ. പിന്നെ ഈ കനൽമേൽ അങ്ങനെ കിടക്കട്ടെ. ഇത് 12:30 ഒരു കൊണ്ടുപോവുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു 10:45 ആയിട്ടുള്ളൂ കേട്ടോ സമയം. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ ദമ്മിൽ കടന്നാൽ മതി, എന്നാൽ തന്നെ ബിരിയാണി നന്നാവും. പിന്നെ അതാ നമുക്ക് വീട്ടിലേക്കുള്ള ബിരിയാണി ചിക്കൻ ബിരിയാണിയാണല്ലോ. അപ്പോൾ ചിക്കനൊക്കെ എന്താ മസാലയൊക്കെ തേച്ച് വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ആയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ടിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തിരിക്കണത്. ഞാൻ 2 കിലോനാണ് കേട്ടോ വീട്ടിലേക്കുള്ള ബിരിയാണി ഉണ്ടാക്കുന്നത്.
ഫ്രൈ ചെയ്ത് കണ്ടാവുമ്പോൾ എളുപ്പമായിക്കോളും. പിന്നെ ഇപ്പോൾ അടുപ്പില്ല ദം ചെയ്യാൻ, ഗ്യാസുമ്മലാണെന്ന് ബിരിയാണി ഉണ്ടാക്കണത്. എനിക്കിഷ്ടമല്ല കേട്ടോ ഗ്യാസ് സ്റ്റൗമ്മൽ ബിരിയാണി ഉണ്ടാക്കി ദം ചെയ്തെടുക്കണത്. ദമ്മ് നല്ലോണം അങ്ങോട്ട് കയറണമെങ്കിൽ നമ്മളെ പുറത്തത്തെ അടുപ്പ് തന്നെ വേണം. ഇനിയിപ്പം ഇതേപോലെ ഞാൻ ഇപ്പോൾ വെച്ച പോലെ 3 കല്ലുമ്മ വെച്ചാണ്ടായാലും ആ കനലിലിങ്ങനെ കടന്നുങ്ങാണ്ട് ദമ്മ് കയറണം. അതാണ് എനിക്കിഷ്ടം. പക്ഷേ വഴിയില്ല. ഇനിയിപ്പോൾ വേറെ 3 കല്ല് ഇനി അപ്പുറത്തും ഇപ്പുറത്തൊന്നും തിരഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടൊക്കെ വേണം. അപ്പോൾ തന്നെ നേരൊക്കെ ഒരുപാടാവും. അപ്പോൾ ഞാൻ വറ്റിച്ചിട്ട് വെക്കാമെന്ന് കരുതിട്ടോ. അങ്ങനെ ഇതാ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ സവാളയൊക്കെ ബാബു നേരത്തെ എന്താ അരിഞ്ഞൊക്കെ തന്നിട്ടുണ്ടേനി. അപ്പോൾ അതുണ്ട്. സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ഒക്കെ ഇതിക്കും കൂടെ കണ്ട് കണ്ടാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്നത്. അപ്പോൾ അതൊന്നും പിന്നെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത് കണ്ട് ആ എണ്ണയ്ക്ക് തന്നെ വേഗം അതിലേക്കുള്ള സവാളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളയിൽ തന്നെ ഇട്ടാണ്ട് വേഗം വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ സവാള നല്ലോണം വഴന്ന് വരട്ടെ, നല്ലോണം മസാല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ പണിക്കാരടുത്തും പോയി വെക്കുന്നുണ്ട് കേട്ടോ. പണി അവിടെ എത്തി കഴിയാനയക്കണോ എൻ്റെ ബിരിയാണി ആകുമ്പോഴത്തേന്, അല്ല ഓലെ പണി കഴിയുമ്പോഴത്തേന് എൻ്റെ ബിരിയാണി ആവൂലേ വിചാരിച്ചിട്ട് ഞാൻ. ഇതാ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ. പിന്നെ ആ ഒരു ഭാഗം ഒക്കെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്, അടുപ്പും പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ എന്താ നമ്മളെ അടുപ്പിൻ്റെ ആ ഭാഗത്ത് കൂടെ ചിലപ്പോൾ ചീറ്റൽ വരാൻ സാധ്യതയുണ്ട് മഴ പെയ്യുമ്പോൾ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ നല്ല ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് ചിലപ്പം അടുപ്പിൻ്റെ അടുത്തേക്ക് മഴ വരും, മഴവെള്ളം വരുമായിക്കാരം തോന്നുന്നുണ്ട് കേട്ടോ. എന്താ അറിയില്ല. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഷീറ്റ് എന്തെങ്കിലുമൊക്കെ തൂക്കാം. എന്നാലും മനസ്സിനിപ്പോൾ ഒരു റാഹത്തായിട്ടോ. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ വരുമ്പോൾ, മറ്റു മഴക്കാലമൊക്കെ ആയാൽ ഭയങ്കര ഗതികേടാണ്. ആ ഷീറ്റ് ഞാനിങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വലിച്ചു കെട്ടലല്ലേ, അപ്പോൾ അതിങ്ങനെ വെള്ളം നിറയും, എന്നിട്ടിങ്ങനെ എന്താ കുണ്ടായിട്ട് നിൽക്കും. എന്നിട്ട് ഞാൻ കോലുകൊണ്ട് കുത്തി കൊടുക്കുമ്പോൾ അവിടെ ഓട്ടയാവും. അങ്ങനെ കുറേ ഇടങ്ങേറായിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇപ്രാവശ്യത്തെ മഴക്കാലത്ത് നമുക്ക് നല്ല സുഖമായിട്ട് കുക്ക് ചെയ്യാമല്ലോ അല്ലേ. അതേപോലെ ഒരു കാറ്ററിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ഗതികേടാണ്. അവിടെ മഴവെള്ളം വന്നാണ്ട് അതിൽ ഇങ്ങനെ ഒഴുകി പോവും. അപ്പോൾ അടുപ്പിൻ്റെ അടുത്ത് കൂടിയൊക്കെ വെള്ളം വരും. അപ്പോൾ ഇപ്പോൾ ഏതായാലും ഉഷാറായില്ലേ, അൽഹംദുലില്ലാ. അങ്ങനെ ഓരോരോ ആഗ്രഹങ്ങളും സാധിക്കട്ടെ അല്ലേ. എൻ്റേത് മാത്രമല്ല നിങ്ങളതെല്ലാവരതും. അതേപോലെ തന്നെയാണ് നമ്മളെ പുറത്തത്തെ സിറ്റൗട്ടിൻ്റെ അവിടെ മുറ്റത്ത് മഴ പെയ്താൽ ഞാൻ സിറ്റൗട്ടിൻ്റെ വാതിൽ അടച്ചിടലാണ്. മഴ കാണാനൊക്കെ കുട്ടികൾ സ്റ്റെപ്പുമ്മ പോയിരിക്കട്ടെ ഒക്കെ ചോദിക്കും. അവിടെയൊക്കെ വെള്ളേക്കാരം, ആകെ നനഞ്ഞിട്ടേക്കാരം. ഒരാൾ വരികയാണെങ്കിലും വാതിൽ തുറന്നു കൊടുത്താൽ ആദ്യം നമ്മൾ സിറ്റൗട്ട് പോയാണ്ട് തുടക്കണം, അല്ലെങ്കിൽ നനവുകൊണ്ട് നമുക്ക് അകത്തേക്ക് കയറാൻ വയ്ക്കൂല. അങ്ങനെയാണ്. അപ്പോൾ അവിടെയൊക്കെ നന്നായതുകൊണ്ട് ഒരു സന്തോഷം കേട്ടോ. അപ്പോൾ ഇനി മഴ പെയ്യാൻ കാത്തിക്കാണ് കേട്ടോ. എന്താ മഴയൊക്കെ കണ്ടിങ്ങനെ സിറ്റൗട്ടിലിരിക്കാൻ. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ എന്താ ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിക്കണ്. റെഡി ആയിട്ടില്ല, റെഡി ആവണുണ്ട്. ദമ്മിലിടാനേക്കണേ. ഞാൻ പറഞ്ഞല്ലോ ഒന്ന് വറ്റിച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കണമെന്ന്. അപ്പം ചോറൊക്കെ വറ്റിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മസാലയൊക്കെ റെഡിയാക്കി നമ്മൾ ബിരിയാണി ചെമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ അടിയിലടിയിൽ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരി ഇങ്ങനെ വറ്റിച്ചാണ്ട് ദം ചെയ്തെടുക്കുമ്പോൾ നെയ്യൊക്കെ കുറച്ച് മതി. അരിയൊക്കെ എന്താ ചെറിയ അരിയായിട്ട് തന്നെ കിട്ടും. തിളപ്പിച്ചുറ്റുമ്പോൾ കുറച്ച് വലിയ അരിയൊക്കെ ആവും, എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചിലർക്ക് അങ്ങനെയാണല്ലോ, നല്ലോണം വേവണം ബിരിയാണി. ഇവിടെ എൻ്റെ ബാബുവിനൊക്കെ അങ്ങനെ കേട്ടോ, നല്ലോണം വേവണം ബിരിയാണി. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ ദം ചെയ്തെടുത്തൊക്കെ ചെയ്തു. ദം അടിയിൽ പിടിക്കോ കരിയോ ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ എന്താ ഒരു പാത്രമൊക്കെ വെച്ചാണ്ട് അതിൻ്റെ മേലൊക്കെയാണ് കേട്ടോ ഈ ചെമ്പ് കയറ്റി വെച്ച് കൊടുത്തത്. പിന്നെ നെയ്യൊക്കെ ഞാൻ ചോറ് വറ്റിച്ചപ്പോൾ തന്നെ ചേർത്താണ്, എന്നാലും കുറച്ചും കൂടെ നെയ്യൊക്കെ അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുത്തേക്കണ്. അങ്ങനെ ദാ ഇതിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്ത് വെക്കട്ടോ. അപ്പോൾ അത് അതേപോലെ ഒരു തട്ട് വെച്ചാണ്ട് അതിൻ്റെ മേലക്കാണ് കേട്ടോ ഞാൻ ചെമ്പ് വെച്ച് കൊടുത്തത്. എന്നിട്ടൊരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ കട്ടിയുള്ള ചെമ്പല്ലേ അതിമക്കട് ചൂട് എത്തൂലല്ലോ വിചാരിച്ചിട്ട്. പിന്നെ തീയൊന്ന് കുറച്ചും കൊടുത്തിട്ടോ. അങ്ങനെ അതവിടെ ദം ചെയ്യാൻ വെച്ചു. പിന്നെ അതാ കെച്ചപ്പൊക്കെ ബാബു റെഡിയാക്കിയിട്ടുണ്ടായിന്. പിന്നെ കൊടുക്കാനുള്ള അച്ചാറും ഒക്കെ ഞാൻ റെഡിയാക്കി വെച്ച്. എന്നാൽ ഇനി ഒരു ഫുഡ് കൊണ്ടുപോകാൻ വന്നാൽ അപ്പം തന്നെ ഓരോത് എടുത്ത് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഓലതൊക്കെ റെഡിയാക്കി. പിന്നെ തൈരൊക്കെ നമുക്കും എന്താ അതേപോലെ തന്നെ ഓർക്ക് ഉണ്ടാക്കിയപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമുക്കും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ 2 ബിരിയാണിയും തമ്മിലായി. ഇനിയിപ്പം എന്താ ഫുഡ് കഴിക്കാനാവുമ്പം കഴിച്ചാൽ മതി. അതേപോലെ വേറെ പണികളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇനി പണിക്കാർ പോയിട്ടാണ് പണി കൂടുതലുണ്ടാവുക. കാരണം ഞാൻ പറഞ്ഞല്ലോ ഓട് മേലേക്ക് കയറ്റും ഭാഗത്തു കൂടെയൊക്കെ മണ്ണും ചളിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഒരു പോയി കഴിഞ്ഞിട്ട് ലാസ്റ്റ് അടിച്ചു വാരി തുടക്കാമെന്ന് കരുതി. ഇന്ന് ആകൊന്നും തുടച്ചിട്ടൊന്നുമില്ല. ഇന്നിപ്പോൾ തന്നെയാണ് പണി. പണിക്കാരുടെ അടുത്ത് കൂടെ പോയി നോക്കുക. അതേപോലെ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിന് മടക്കി വെക്കാനൊക്കെ, അലക്കിയിട്ടതൊക്കെ, കർട്ടണും അങ്ങനെയുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ മടക്കി വെക്കലും അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ നടക്കണുണ്ട്. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ ആയി സമയം. ഇത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇത് നമുക്ക് വല്ലാതെ ദമ്മ് കയറിയിട്ടില്ല എന്നുള്ളത്. ബിരിയാണിക്ക് എപ്പോഴും ടേസ്റ്റ് കൂടുതൽ കിട്ടണമെങ്കിൽ നല്ലോണം ദമ്മ് കയറണം. അപ്പോൾ മസാല സെറ്റാണ് കേട്ടോ. മസാല ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്. അതേപോലെ അരി ഞാൻ പറഞ്ഞല്ലോ ചെറുതായിട്ടൊരു ബലം വെപ്പുണ്ട് കേട്ടോ. അത് നല്ലോണം ദമ്മ് കയറായിട്ടാവും. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിന്. അപ്പം ഞാൻ അല്ലേലും ഞാൻ ഉണ്ടാക്കണ ഫുഡായാലും ഞാൻ തന്നെ എന്തെങ്കിലുമൊക്കെ കുറ്റം ഞാൻ തന്നെ കണ്ടുപിടിച്ചിട്ടോ, അങ്ങനെയാണ്. അല്ലാതെ ഇത് കഴിച്ചിട്ട് കുറച്ച് വേവ് കുറവേനിന്നൊന്നും ആരും പറയുന്നു വേണ്ട, ഞാൻ തന്നെ കണ്ടുപിടിച്ചു. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചതാണ് കേട്ടോ, ചെറുതായിട്ടൊരു ബലം വെപ്പുണ്ട് ഇനി ചോറിന് എന്നുള്ളത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. സമയമായപ്പോഴത്തേനും അവർക്കും ഫുഡ് കൊടുക്കാനായി, പുറത്തേക്ക് കൊടുക്കാനുള്ള ഫുഡും റെഡിയാക്കി. ചെറിയൊരു വരുമാനമാണെങ്കിലും ഇങ്ങനെ തിരക്കുള്ള ദിവസമാണെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പുറത്തേക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തില്ലേ. അപ്പം ചെറിയൊരു വരുമാനം അപ്പം തന്നെ ഒരു പൈസയും തന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ പൈസ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ അത്രയും കുറച്ച് നേരം പണിയെടുത്തിട്ടുള്ളൂ, അപ്പം അതിനുള്ള പ്രതിഫലം കയ്യിൽ കിട്ടുമ്പം ഒരു സന്തോഷമല്ലേ. ഞാൻ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തിട്ടോ, അമ്മച്ചി ഇപ്പോൾ രാവിലെ കുറച്ച് നേരം ഇടങ്ങേറായാലും ഇതാ അമ്മച്ചിക്ക് പൈസ കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞാണ്ട്.
അതാണ് നമ്മൾ കുറച്ച് ഗതികെട്ടാലും പൈസ കിട്ടുമ്പോൾ ഒരു സന്തോഷമായിക്കാരം. പിന്നെ എന്നാലും നമ്മൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും അതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോവാം, ആദ്യം പഠിക്കുക അല്ലേ. അപ്പോൾ നമ്മളെ സ്റ്റെപ്പൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ആകെ മണ്ണായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ നന്നാക്കണം. എവിടുന്നാ തുടങ്ങുകയെന്ന് അറിയില്ല, അങ്ങനെ ഇരിക്കണം കേട്ടോ. മുറ്റത്തും ഉണ്ട് കുറേ അതും ഇതൊക്കെ കിടക്കണം. അപ്പോൾ ഒക്കെ റെഡിയാക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മാക്ക് സുഖമില്ലാന്ന് വിളിച്ചിട്ടുണ്ടായിന്, ഉമ്മാൻ്റെ അടുത്തേക്കും വേണമെന്ന് പോവുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ ഉച്ചക്ക് ഓർക്കുള്ള ഫുഡൊക്കെ കൊടുത്തിട്ടോ. വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒട്ടും നിർത്തക്കാണ് കേട്ടോ, അടുത്തൊന്നും നിർത്തിട്ടില്ല. ഒരു ഫുഡ് കഴിക്കണം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഇടങ്ങാറല്ലേ. പക്ഷേ ആ കുട്ടികൾക്ക് ഇഷ്ടമാട്ടോ പണിയെടുക്കണ കുട്ടികൾക്ക് വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ഒരു അന്നൊന്നും ഫസ്റ്റ് പണിയെടുക്കണമെന്നൊന്നും ചാനലിലൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കണത് കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞേനി. അപ്പോൾ ഓരോ വീഡിയോയിൽ കണ്ടപ്പോഴേ ഓർക്കും സന്തോഷമായി എന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ പിന്നെ അങ്ങനെ ഓരെയും ചെറുതായിട്ട് ഓരെയും കണ്ടോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്താണ്. പിന്നെ 4 മണിക്ക് ഉള്ളിവട കൊണ്ടുവന്നിനി. അപ്പോൾ ഉള്ളിവടയും ചായ കേട്ടോ കൊടുത്തത്. ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല, പീടിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മേലേക്ക് കയറിയതാണ്. അപ്പോൾ ദാ മേലെ ഇതേപോലെ ഞാനൊന്ന് വീഡിയോ എടുത്താട്ടോ. മേലേക്ക് ഞാൻ കയറിയിട്ട് കുറേ ദിവസത്തേക്കാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഓടുമ്മൽ ഓടിങ്ങനെ ഒരു മുറി കട്ട് ചെയ്യുമ്പോഴേ അതിൻ്റെ പൊടിയാണ് കേട്ടോ. അതിന്മേൽ കൂടെ പെയിൻ്റ് അടിച്ചപ്പോൾ നല്ല വൃത്തിയുണ്ട്, പക്ഷേ ആ പൊടി ഉണ്ടായിട്ടാണ് കേട്ടോ. അതൊക്കെ പിന്നെ ലാസ്റ്റ് പോലെ തട്ടി കളഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ ടെറസിൻ്റെ മേലെ കയറിയാണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ ചുറ്റുഭാഗം ഇങ്ങനെ പച്ചപ്പ് കാണുമ്പോഴേ മുന്നിലൊക്കെ റബ്ബർ തോട്ടവും അതേപോലെ താഴെ ഭാഗത്ത് കൂടെയൊക്കെ തെങ്ങും തോട്ടം വാഴയൊക്കെ ഇങ്ങനെ കാണുമ്പം ഒരു ഭംഗിയാണ് ടെറസിൻ്റെ മേലെ നിന്ന് നോക്കുമ്പോൾ. അങ്ങനെ ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് നിന്നപ്പോഴാണ് കേട്ടോ നമുക്ക് ഇവിടെ താഴെ ഭാഗത്ത് 2-3 പ്ലാവുണ്ട്. അപ്പോൾ ഞാൻ അയിമക്കും അതേപോലെ ഒന്ന് വീഡിയോ എടുത്താണ്ട് വെറുതെ ഒന്നിങ്ങനെ നോക്കിയതാണ്. അപ്പോൾ ഞാനേ എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം കണ്ടിട്ടോ. എന്താ വെച്ചാൽ അയിമ കൂടെയൊക്കെ ചെറിയ ചെറിയ ചക്ക ഉണ്ടാവുന്നുണ്ട്. പ്ലാവ് ഞാൻ കുഴിച്ചിട്ടതൊന്നുമല്ല, പക്ഷേ നമ്മൾ ചക്കയൊക്കെ തിന്നാണ്ട് ഇങ്ങനെ ചക്കക്കുരുക്കെ വലിച്ചെറിയല്ലോ, അങ്ങനെ പടുവ മുളച്ചെന്നാ പറയലേ ഉമ്മമാരൊക്കെ, അങ്ങനെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ എന്താ എന്നാലും ഇപ്പം നമ്മളിപ്പോൾ വീട് വെച്ചിട്ടിപ്പോൾ ഒരു 6-7 വർഷമൊക്കെ ആയിക്കും. അന്ന് ഇപ്പോൾ 5 വർഷമോ 6 വർഷമൊക്കെ ആയിക്കും ചിലപ്പോൾ ഈ പ്ലാവിനോട് അത്രയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. എന്നാലും അതിന്മേൽ ചക്ക ഉണ്ടായപ്പോൾ ഉണ്ടായി ഇങ്ങനെ കാണുന്നത് കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷം കേട്ടോ. അത് ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ നിറച്ചുണ്ട് കേട്ടോ ചെറിയ ചെറിയ ചക്കകൾ. ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്കും. അതേപോലെ തന്നെ അവിടെ ഒരു 2 കൊടുമ്പുളിൻ്റെ തൈ ഉണ്ടായിന് കേട്ടോ. അതും ഇതേപോലെ പൂത്തുക്കണ്, അയിമേൽ കൊടുമ്പുളി ഉണ്ടാവുന്നുണ്ട്. അപ്പുറത്തൊരു ചാമ്പക്ക മരം ഉണ്ട്, അയിമ ചാമ്പക്ക ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം. ഇന്നാണ് ശരിക്കും കുറേ ദിവസമായിട്ട് വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് നടന്ന് നോക്കണം കേട്ടോ. ഓരോരോ തിരക്കിലാവുമ്പം അയിമക്കൊന്നും അങ്ങനെ വന്ന് നോക്കൂല, അതാണ് ഒന്നാമത്. നിങ്ങൾ കണ്ടോ ഇപ്പം ചെറിയ ചക്ക ഉണ്ടായത് കണ്ടോ? ഇത് നമ്മ പിടിക്കുമോന്നൊന്നും അറിയൂല, പക്ഷെ കുറേ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തുള്ള കൊമ്പുമ്മലാണ് അധികം, താഴെ ഭാഗത്തേക്ക് അത്രക്കില്ല. ഇങ്ങനെ മുകളിൽ കുറേ കാണുന്നുണ്ട് കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ അല്ലേന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഇവിടെയൊക്കെ ചക്ക ഉണ്ടായാൽ പറിച്ചാനും നല്ല സുഖേക്കാരല്ലേ. ചക്കടാൻ തോട്ടിയൊന്നും വേണ്ട, കൈ കൊണ്ട് തന്നെ പറിച്ച് കൊണ്ടുപോവാം. അപ്പോൾ ഇതാ കാണുന്നുണ്ട് തോന്നണുണ്ട് കേട്ടോ, ഉണ്ടാവും ഉണ്ടാവില്ലെന്നൊന്നും അറിയൂല. അപ്പോൾ എന്തായാലും ഒരു സന്തോഷം അപ്പം നിങ്ങളെയും കാണിച്ചെന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ഇട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.